ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. കേരളത്തിൽ മൂന്ന് മുന്നണികളും സജീവമായി രംഗത്തുണ്ട്. LDFും UDFും തമ്മിലാണ് പ്രധാന മത്സരം. ചില മണ്ഡലങ്ങളിൽ ത്രികോണ മത്സരത്തിലേക്ക് സാധ്യതകളെ ഉയർത്തിക്കൊണ്ടുവരുവാൻ BJPക്ക് കഴിഞ്ഞിട്ടുണ്ട്, NDAക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഒരു യാഥാർത്ഥ്യവുമാണ്. ജനങ്ങൾ ഏതു ഭാഗത്താണ് നിൽക്കുന്നത്? 2019 2024 ആവർത്തിക്കുമോ? ഇത് ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. CPIM LDF മുഖ്യമന്ത്രി pinarayi vijayan ന്റെ നേതൃത്വത്തിലാണ് പ്രചാരണ രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് UDFിനെ നയിക്കുന്നത്. BJPയെ നയിക്കുന്നത് കേന്ദ്ര നേതാക്കളാണ്. പ്രധാനപ്പെട്ട കേരളത്തിലെ നേതാക്കളെല്ലാം മത്സരരംഗത്തായതുകൊണ്ട് തന്നെ കേന്ദ്ര നേതാക്കളുടെ പ്രത്യേക നിരീക്ഷണത്തിലാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ BJP മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര നേതാക്കൾ കേരളത്തിലേക്ക് വന്നും പോയിക്കൊണ്ടുമിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ജനങ്ങൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നറിയാനുള്ള വിവിധ ഏജൻസികളുടെ അഭിപ്രായ സർവേകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഫലങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഏകദേശം മൂന്നോ നാലോ അഭിപ്രായ സർവേകൾ ഇതിനകം തന്നെ പുറത്തു വന്നു. ഈ അഭിപ്രായ സർവേകളിലെല്ലാം കഴിഞ്ഞ തവണ UDF നേടിയ വിജയം, ആ വിജയം ഇത്തവണ UDFന് ആവർത്തിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ ലഭിച്ച സീറ്റുകളിൽ നിന്ന് UDFും congress ഉം പുറകോട്ട് പോകും എന്ന് എല്ലാ അഭിപ്രായ സർവേകളിലും പറയുന്നു. അതോടൊപ്പം തന്നെ LDFന് കഴിഞ്ഞ തവണ ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത്. ആ ഒരു സീറ്റിൽ നിന്ന് 8 സീറ്റ് വരെ നേടാൻ കഴിയും എന്നാണ് വിവിധ അഭിപ്രായ സർവേകൾ മുന്നോട്ട് വെക്കുന്ന സൂചനകൾ. ഏതായാലും NDAക്ക് BJPക്ക് ഒരു സീറ്റും ലഭിക്കില്ല എന്ന അഭിപ്രായ സർവേകളും വരുന്നുണ്ട്. 1 സീറ്റ് മുതൽ 2 സീറ്റ് വരെ ലഭിക്കും എന്ന അഭിപ്രായ സർവേ വരുന്നുണ്ട്. 0 മുതൽ 1 സീറ്റ് വരെ ലഭിക്കും എന്ന സർവേ റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് സർവേയോടൊപ്പം നിൽക്കണം എന്ന ശങ്ക ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും മത്സരരംഗത്ത് സജീവമായി നിൽക്കുകയും ഈ അഭിപ്രായ സർവേകളൊന്നും കണക്കിലെടുക്കാതെ മുന്നോട്ട് പോകും. കൂടുതൽ സീറ്റ് നേടാനുള്ള ഉറച്ച ദൃഢനിശ്ചയത്തോടുള്ള പ്രവർത്തനങ്ങളാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഘട്ടത്തിലാണ് ദേശീയ ചാനലായ ടൈംസ് നൗവിൻ്റെ അഭിപ്രായ സർവേ റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതിലും UDFന് വലിയ മുന്നേറ്റം ഉണ്ടാകുമെങ്കിലും അത് കഴിഞ്ഞ തവണത്തെ മുന്നേറ്റം ആവർത്തിക്കില്ല എന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്തു. congress ഇന് കഴിഞ്ഞ തവണ ലഭിച്ചത് 15 സീറ്റാണ്. ആ 15 സീറ്റിൽ ഇത്തവണ ലഭിക്കാൻ സാധ്യത 10 സീറ്റ് വരെയാണ് എന്നാണ് ടൈംസ് now പറയുന്നത്. കഴിഞ്ഞ തവണ ലഭിച്ചത് 15 സീറ്റ്. ആ 15 സീറ്റ് 8 മുതൽ 10 സീറ്റ് വരെ ആകാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ 8 സീറ്റാണ് ഉറപ്പ് നൽകുന്നത് congress ഇന് ടൈംസ് now. 8 seat മാത്രം. 10 വരെ ലഭിക്കാം, പക്ഷേ 8 സീറ്റ് ഉറപ്പ് പറയുന്നു. 8 മുതൽ 10 വരെ എന്നാണ് കണക്ക്. അപ്പോൾ 8 സീറ്റ് ഉറപ്പ്, അതിനുശേഷം 10 വരെ, മാക്സിമം പോയാൽ 10 വരെ. എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ ലഭിച്ച 15 സീറ്റ് ഇത്തവണ congress ഇന് ലഭിക്കില്ല എന്നാണ് ടൈംസ് നൗവിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. 5 സീറ്റ് congress ഇന് നഷ്ടമാകും എന്ന് പറയുന്നു ടൈംസ് now. അതോടൊപ്പം തന്നെ congress ഇന്റെ ഘടകകക്ഷിയായ UDFിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ IUML 2 സീറ്റിലാണ് മത്സരിക്കുന്നത്. ആ 2 സീറ്റ് ഇത്തവണയും നിലനിർത്താൻ കഴിയും എന്ന വിശ്വാസമാണ് ഉള്ളത് മുസ്ലിം ലീഗ് നേതാക്കൾക്കും പ്രവർത്തകർക്കും. ഒരു തരത്തിലുള്ള ഭീഷണിയും പൊന്നാനിയിലും മലപ്പുറത്തും IUML ഇല്ല, മുസ്ലിം ലീഗിന് ഇല്ല എന്ന് ഉറച്ചു പറയുന്നു മുസ്ലിം ലീഗ് നേതാക്കൾ. എന്നാൽ ടൈംസ് now പറയുന്നത് മുസ്ലിം ലീഗിന് 1 സീറ്റ് മുതൽ 2 സീറ്റ് വരെ ലഭിക്കാനാണ് സാധ്യത എന്ന്. ഒന്ന് ഉറപ്പാണ്, ആ ഉറപ്പ് മലപ്പുറം സീറ്റ് തന്നെയാണ്. ചിലപ്പോൾ 2 സീറ്റ് വരെ ലഭിച്ചേക്കാം. 2 സീറ്റാണ് മാക്സിമം ലഭിക്കാൻ സാധ്യത. 2 സീറ്റിൽ മാത്രമേ മത്സരിക്കുന്നുള്ളൂ. ആ 2 സീറ്റും ജയിക്കുമെന്ന് ഉറപ്പിച്ചു പറയുന്നില്ല ടൈംസ് now. അങ്ങനെയാണെങ്കിൽ 2 സീറ്റ് എന്ന് പറയുമായിരുന്നു. 1 മുതൽ 2 വരെ സീറ്റ് എന്ന് പറയുമ്പോൾ 1 ഉറപ്പാണ്, 2 വരെ ലഭിക്കാം എന്നാണ് ടൈംസ് now channel പറയുന്നത്. CPIM മത്സരിക്കുന്നു. CPIM കഴിഞ്ഞ തവണ 1 സീറ്റ് മാത്രമാണ് ലഭിച്ചത്, ആലപ്പുഴയിലെ സീറ്റ്. ആ ഒരു സീറ്റിൽ നിന്ന് CPIM 6 മുതൽ 8 സീറ്റ് വരെ നേടാം എന്നാണ് പറയുന്നത്. 6 സീറ്റ് ഉറപ്പിച്ച് പറയുന്നു, 8 സീറ്റ് വരെ നേടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ CPIM ഒരു മുന്നേറ്റം ഉണ്ടാക്കുന്നുണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ന് തന്നെയാണ് ടൈംസ് നൗവും പറയുന്നത്. ടൈംസ് now മാത്രമല്ല, കേരളത്തിൽ പുറത്തു വന്ന എല്ലാ സർവേ റിപ്പോർട്ടുകളും, മാതൃഭൂമി അടക്കമുള്ള ചാനലുകൾ നടത്തിയ സർവേ റിപ്പോർട്ടുകളിലെല്ലാം LDFന് CPIM ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് പറയുന്നത്. അത് 8 വരെ സീറ്റുകൾ ലഭിക്കും എന്ന് തന്നെയാണ് എല്ലാ സർവേ റിപ്പോർട്ടുകളും പറയുന്നത്. ഇപ്പോഴിതാ ടൈംസ് നൗവും പറയുന്നത് 6 മുതൽ 8 വരെ സീറ്റുകൾ ലഭിക്കും എന്നാണ്. 6 സീറ്റ് LDFന്, CPIM ഉറപ്പ്, 8 സീറ്റ് വരെ ലഭിക്കാൻ സാധ്യതയുണ്ട്. LDFനല്ല, CPIM 8 seat വരെ ലഭിക്കും എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ BJPക്ക് 0 മുതൽ 1 സീറ്റ് വരെ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ടൈംസ് now പറയുന്നത്. 1 സീറ്റ് വരെ ലഭിക്കാം, അത് ഉറപ്പ് ഇല്ല, 0 ഉറപ്പിച്ച് പറയുന്ന സീറ്റ്, 1 സീറ്റ് വരെ ലഭിച്ചേക്കാം എന്ന ഒരു സൂചന ഈ സർവേ റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ BJP ഇത്തവണയും 0-ൽ തന്നെ നിൽക്കും എന്നാണ് ടൈംസ് now ചാനലിൻ്റെ അഭിപ്രായം. ചിലപ്പോൾ ഒരു സീറ്റ് വരെ ലഭിച്ചേക്കാം എന്നും പറയുന്നു. മറ്റു പാർട്ടികൾക്ക് ലഭിക്കാൻ സാധ്യതയുള്ളത് 1 മുതൽ 2 സീറ്റ് വരെയാണ്. കഴിഞ്ഞ തവണ മറ്റു പാർട്ടികൾക്ക് ലഭിച്ചത് 2 സീറ്റാണ്. ഇത്തവണ 1 മുതൽ 2 സീറ്റ് വരെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഏതൊക്കെയാണ് മറ്റു പാർട്ടികൾ? അത് CPI ഉണ്ട്, RSP ഉണ്ട്, kerala congress ഉണ്ട്. ഈ പാർട്ടികളെല്ലാം ചേർന്നിട്ട് 2 സീറ്റ് വരെ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഈ സർവേ റിപ്പോർട്ടിനകത്ത് പറയുന്നത്. ടൈംസ് now ആണ്, ദേശീയ ചാനലാണ്, ദേശീയ തലത്തിൽ ശ്രദ്ധേയമായി പ്രവർത്തിക്കുന്ന ചാനലുകളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ ടൈംസ് നൗവിൻ്റെ സർവേ റിപ്പോർട്ടിന് അതിൻ്റേതായ പ്രാധാന്യവുമുണ്ട്. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു പോവുക എന്നതായിരിക്കില്ല സ്വാഭാവികമായും ടൈംസ് now channel പോലെ ഒരു ചാനൽ നടത്തുക. BJPയുടെ ആഭിമുഖ്യമുള്ള ചാനലാണ്. BJPക്കാണ് ഇന്ത്യയിൽ മുന്നേറ്റമെന്നും BJP സർക്കാർ തന്നെ വീണ്ടും വരുമെന്നും ടൈംസ് now channel പറയുന്നുണ്ട് ഇന്ത്യയിൽ. എന്നാൽ കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൽ LDFന്, ഇടതു മുന്നണിക്ക് ഒരു മുന്നേറ്റമുണ്ടാകും. അതിൽ നല്ല മുന്നേറ്റമുണ്ടാക്കുക CPIM ആണ് എന്ന് പറയുന്നു. ഒരു സീറ്റ് മാത്രം ലഭിച്ച, കഴിഞ്ഞ തവണ ഒരു സീറ്റ് മാത്രം ലഭിച്ച CPIM ഇത്തവണ 8 സീറ്റിലേക്ക് മാറും. 6 മുതൽ 8 സീറ്റ് വരെ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് സർവേ റിപ്പോർട്ടിൽ പറയുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ സീറ്റ് 15 നിന്ന് 10 വരെയായി ചുരുങ്ങാം. 8 സീറ്റാണ് ഉറപ്പ് നൽകുന്നത്, 10 സീറ്റ് വരെ ലഭിക്കും എന്ന് വെച്ചാൽ നഷ്ടം കോൺഗ്രസിനാണ്. 5 സീറ്റിന്റെ നഷ്ടം, ഏറ്റവും ചുരുങ്ങിയത് 5 സീറ്റിന്റെ നഷ്ടം ഉറപ്പായിട്ടും ഉണ്ടാകും എന്നാണ് ടൈംസ് now channel പറയുന്നത്. 5 സീറ്റല്ല, ചിലപ്പോഴത് ആ നഷ്ടം 7 വരെ ആകാനും സാധ്യതയുണ്ട്. കാരണം 8 സീറ്റാണ് ഉറപ്പ് പറയുന്നത്. അതുകൊണ്ട് congress ഇന്റെ സീറ്റ് നഷ്ടം 7 സീറ്റ് വരെ ആകാനും സാധ്യതയുണ്ട് എന്ന നിഗമനത്തിലാണ് ഈ അഭിപ്രായ സർവേ എത്തുന്നത്, ടൈംസ് നൗവിന്റെ അഭിപ്രായ സർവേ എത്തുന്നത്. ഏതായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇതുവരെ പുറത്തു വന്ന സർവേ റിപ്പോർട്ടുകളിലെല്ലാം CPIM-ന് ഒരു മുന്നേറ്റം പ്രവചിക്കുന്നുണ്ട്. ഒരു സീറ്റിൽ നിന്ന്, ആലപ്പുഴയിൽ എ ആരിഫിലൂടെ ലഭിച്ച ഒരു സീറ്റിൽ നിന്ന് 8 സീറ്റ് വരെ നേടാനുള്ള സാധ്യത എല്ലാ സർവേ റിപ്പോർട്ടുകളും പറയുന്നുണ്ട്. എന്നാൽ 8 അല്ല, അത് 10 കടക്കും എന്നാണ് CPIM കണക്ക് കൂട്ടുന്നത്. മലബാറിലും അതോടൊപ്പം തെക്കൻ കേരളത്തിലും നല്ല മുന്നേറ്റമുണ്ടാക്കാൻ ഇത്തവണ LDFന് കഴിയും. കഴിഞ്ഞ തവണത്തെ രാഷ്ട്രീയ അന്തരീക്ഷമെല്ലാം മാറിയിരിക്കുന്നു. UDFന് അനുകൂലമായ ഒരു തരംഗവുമില്ല. കേരളത്തിൽ ഭരണവിരുദ്ധ തരംഗം അലയടിക്കുന്നു എന്നൊക്കെയാണ് congress നേതാക്കളും congress ഇനെയും UDFനെയും അനുകൂലിക്കുന്ന മാധ്യമങ്ങളും പറയുന്നത്. എന്നാൽ അങ്ങനെ ഒന്നുമില്ല എന്നും അതെല്ലാം വെറും മാധ്യമങ്ങളുടെ കള്ള പ്രചാരണമാണ് എന്നും CPIM പറയുന്നു. CPIM അതനുസരിച്ചുള്ള പ്രചാരണ പരിപാടികൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത്. അതെല്ലാം ജനങ്ങളിൽ നിന്ന് നല്ല പ്രതികരണം ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് CPIM പറയുന്നത്. ആ കണക്ക് കൂട്ടൽ ശരിയാണ് എന്നാണ് ഈ സർവേ റിപ്പോർട്ടുകളും പറയുന്നത്. 1-ൽ നിന്ന് 8ലേക്ക് കുതിക്കാൻ CPIM-ന് കഴിയുന്നു. 8 അല്ല, അത് 10-ൽ അധികം എന്നാണ് CPIM കണക്ക് കൂട്ടുന്നത്. ഏതായാലും ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട്. ആ ദിവസങ്ങളിൽ നടക്കുന്ന രാഷ്ട്രീയ ചലനങ്ങളൊക്കെ, വൈകാരികമായി ഉണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങളൊക്കെ വോട്ടിങ്ങിനെ സ്വാധീനിക്കും എന്ന കാര്യം സംശയമേയില്ല. അതുകൊണ്ട് ഇതൊരു പ്രാഥമികമായ ഒരു കണക്ക് മാത്രമാണ്. ഇതിൽ മാറ്റം വരാം, മുന്നോട്ടോ പുറകോട്ടോ എല്ലാ മുന്നണികളും മാറാം. അത്തരമൊരു സാഹചര്യം കേരളത്തിലുണ്ട്. ഇനിയും ദിവസങ്ങൾ ബാക്കി നിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഏതായാലും ഇപ്പോൾ ഈ നിമിഷം പുറത്തു വന്ന ഈ റിപ്പോർട്ട് പ്രകാരം LDFനാണ് മുന്നേറ്റം, congress ഇന് തിരിച്ചടി, BJP ചിലപ്പോൾ ഒരു സീറ്റ് നേടിയേക്കാം എന്നാണ് പറയുന്നത്. ഏതായാലും ടൈംസ് now ചാനലിന്റെ സർവേ റിപ്പോർട്ടാണ് ഇപ്പോൾ ഇന്ത്യയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്.